ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് ഡിൻഡ തോമസ്. ഭവന വെഞ്ചിരിപ്പും താക്കോൽ ദാനവും. തൃശൂർ. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കൈത്താങ്ങായി അനാഥരെ ചേർത്ത് പിടിക്കുന്ന സൽക്കർമ്മങ്ങളിൽ പ്രശസ്തരായ ജോയ് ആലുക്കാസ് ഗ്രൂപ്പിന്റെയും ഭിന്നശേഷിക്കാരുടെയും അനാഥരുടെയും ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവ രംഗത്തുള്ള തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെയും സഹായ സഹകരണത്തോടെ അങ്കമാലി സ്വദേശിയും നിരാലംബയുമായ ജിനി സ്റ്റീഫന് വേണ്ടി നിർമ്മാണം പൂർത്തീകരിച്ച സ്നേഹഭവനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മവും താക്കോൽ ദാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തെട്ട് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതിന് കിടങ്ങൂർ വെച്ച് നിർവഹിക്കുന്നു. വിവിധങ്ങളായ സന്യാസ സമൂഹങ്ങളുടെ സഹകരണത്തോടെ ദർശന സ്വരൂപിച്ച സാമ്പത്തികമാണ് ഈ ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചത്. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ Reverend Father Solomon Kadambattuparambil C M I വെഞ്ചിരിപ്പ് കർമ്മവും ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് പ്രതിനിധി താക്കോൽ ദാനവും നിർവഹിക്കുന്നതാണ്. മറ്റ് പ്രമുഖ ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക പ്രതിനിധികൾ, മതരാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുന്ന യോഗത്തിലേക്ക് താങ്കളുടെ മഹനീയ സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സ്നേഹപൂർവ്വം ദർശന കുടുംബാംഗങ്ങൾ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.